നമസ്കാരം. Kannur University four year degree പ്രോഗ്രാമിന്റെ ഭാഗമായി ഒന്നാം വർഷ BCom BBA വിദ്യാർത്ഥികൾക്ക് രണ്ടാം സെമസ്റ്ററിൽ പഠിക്കാനുള്ള പാഠപുസ്തകമാണ് ഭാഷാ സാഹിത്യ വ്യവഹാരങ്ങൾ എന്നത്. അതിൽ മൂന്നാമത്തെ മൊഡ്യൂൾ യാത്രാ വിവരണം എന്നുള്ളതാണ്. അതിൽ നമുക്ക് പഠിക്കാനുള്ള പാതിരാസൂര്യൻ്റെ നാട്ടിൽ എസ് കെ പൊറ്റക്കാടിന്റെ യാത്രാ വിവരണമാണ് പാതിരാസൂര്യൻ്റെ നാട്ടിൽ എന്നത്. അതിലെ ആദ്യത്തെ മൂന്ന് അധ്യായങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ആ മൂന്ന് അധ്യായങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എസ് കെ പൊറ്റക്കാടിനെ കുറിച്ച് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് ശങ്കരൻകുട്ടി പൊറ്റക്കാട്ട് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ജനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അദ്ദേഹം അന്തരിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് സഞ്ചാര സാഹിത്യങ്ങളുടെ കുലപതി എന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കപ്പെടുന്നത് തന്നെ. കാരണം മലയാളികൾക്ക് സഞ്ചാര സാഹിത്യത്തെ ഒരു സാഹിത്യമായിട്ട് പരിചയപ്പെടുത്തുകയും ലോകത്തിന്റെ കാഴ്ചകൾ ഈ സാഹിത്യത്തിലൂടെ മലയാളികൾക്ക് പകർന്നു കൊടുക്കുകയും ചെയ്ത വലിയൊരു വ്യക്തിത്വമാണ് എസ് കെ പൊറ്റക്കാട്. അദ്ദേഹം നോവലിസ്റ്റാണ്, സഞ്ചാര സാഹിത്യകാരനാണ്, ചെറുകഥാകൃത്തിയാണ് കൃത്താണ്. ഈ നിലകളിലൊക്കെ മലയാള സാഹിത്യ ചരിത്രത്തിൽ വലിയ സംഭാവനകൾ നൽകിയ ഒരു വ്യക്തിയാണ് എസ് കെ പൊറ്റക്കാട്. അദ്ദേഹം രചിച്ച ഒരു സഞ്ചാര സാഹിത്യ കൃതിയാണ് പാതിരാസൂര്യൻ്റെ നാട്ടിൽ എന്നത്. അതിലെ ആദ്യത്തെ മൂന്ന് അധ്യായങ്ങൾ നമ്മൾ കാണുകയാണ്. ആദ്യത്തെ മൂന്ന് അധ്യായങ്ങളുടെ പേരെങ്ങനെയാണ്? ഒന്നാമത്തെ അധ്യായം ഡൽഹിയിൽ നിന്ന് ഹെൽസിങ്കിയിലേക്ക്, രണ്ടാമത്തെ അധ്യായം ഓട്ടോണിയയിൽ, മൂന്നാമത്തെ അധ്യായം മധ്യ ഫിൻലാൻഡിൽ എന്നുള്ളതാണ്. ഈ ഇത് ഈ യാത്രാവിവരണത്തിൽ പറയുന്ന ഹെൽസിങ്കിയിൽ വെച്ച് നടക്കുന്ന ലോക സമാധാന സമ്മേളനത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള ഒരു പ്രതിനിധിയായിട്ട് പങ്കെടുക്കാൻ പോകുന്ന എസ് കെ പൊറ്റക്കാടിന്റെ കാഴ്ച അനുഭവങ്ങളാണ് ഇതിൽ വിവരിക്കുകയും ചെയ്യുന്നത്. അപ്പൊ ഒന്നാമത്തെ അധ്യായം നമുക്ക് ആദ്യം തന്നെ കാണാം. ഡൽഹിയിൽ നിന്ന് ഹെൽസിങ്കിയിലേക്ക് എന്നുള്ളതാണ് ഒന്നാമത്തെ അധ്യായത്തിന്റെ തലക്കെട്ട്. ഈ ഹെൽസിങ്കിയിൽ ചേരുന്ന ലോക സമാധാന സമ്മേളനമുണ്ട്. അതിൽ അത് പങ്കെടുക്കാൻ വേണ്ടി ഇന്ത്യയുടെ പ്രതിനിധിയായിട്ട് പങ്കെടുക്കാൻ വേണ്ടി യാത്ര പുറപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ജൂൺ മാസം ആറാം തീയതി ആണ്. അതിനു വേണ്ടിയിട്ട് ഡൽഹിയിൽ ഈ ജൂൺ മാസം ആറാം തീയതി എസ് കെ പൊറ്റക്കാട് എത്തിച്ചേരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് ഈ യാത്രയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ഡൽഹിയിൽ ഏറ്റവും കൂടുതൽ ചൂടുള്ള ഒരു സമയമായിരുന്നു. നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള ഒരു സമയമായിരുന്നു. അങ്ങനെ എങ്ങനെയെങ്കിലും ഡൽഹിയിൽ നിന്ന് യാത്ര പുറപ്പെട്ട്, വിമാനത്തിൽ യാത്ര പുറപ്പെട്ട് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ വേണ്ടിയിട്ട് ഈ യാത്രയ്ക്ക് ഒരുങ്ങി വന്നിരിക്കുന്ന ആളുകളെല്ലാം ആഗ്രഹിച്ച് കാത്തിരുന്നു. പക്ഷേ അഫ്ഗാനിസ്ഥാനിലെ ഇന്ധനം നിറയ്ക്കാൻ വേണ്ടിയിട്ട് വിമാനം ഇറക്കുന്നതിൽ അഫ്ഗാൻ ഗവൺമെന്റ് അനുകൂലമായിട്ടുള്ള പ്രതികരണം നൽകിയില്ല. പ്രതികൂലമായിട്ട് പ്രതികരിച്ചുകൊണ്ട് തന്നെ രണ്ട് ദിവസം കൂടി വൈകിട്ടാണ് യാത്ര പുറപ്പെടാൻ നിശ്ചയിച്ച ദിവസത്തെക്കാളും രണ്ട് ദിവസം കൂടെ വൈകിട്ടാണ് ഇവർ ഡൽഹിയിൽ നിന്ന് യാത്ര പുറപ്പെടുന്നത്. അങ്ങനെ ജൂൺ മാസം പതിനാലാം തീയതി അറുപത് പേരടങ്ങുന്ന ഇന്ത്യൻ പ്രതിനിധി സംഘം ഡൽഹിയിലെ പാലം വിമാനത്താവളത്തിൽ നിന്ന് യാത്ര ആരംഭിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ജൂൺ പതിനാലാം തീയതി. അങ്ങനെ അവർ യാത്ര മുന്നോട്ട് പോവുകയാണ്. ഈ അധ്യായത്തിൽ അടുത്തൊരു തലക്കെട്ടായിട്ട് കൊടുത്തിരിക്കുകയാണ് ബഹ്റൈനിൽ എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ അവർ ഡൽഹിയിൽ നിന്ന് യാത്ര പുറപ്പെട്ട് ബഹ്റൈനിൽ എത്തിച്ചേരുന്ന കാര്യങ്ങളാണ് ഇവിടെ പിന്നീട് പറയുന്നത്. അപ്പൊ രാവിലെ ഒൻപത് മുപ്പതിന് ഡൽഹിയിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ്റി രണ്ട് മൈൽ ദൂരെയുള്ള ബഹ്റൈനിൽ ഇവർ വിമാനം ഇറങ്ങി.
അവിടെ മണൽക്കാടുകളും എണ്ണക്കുഴലുകളും ടാങ്കറുമാണ് അവിടെ മനുഷ്യരെക്കാളും കൂടുതലായിട്ട് ഇവർക്ക് അവിടെ കാണാൻ വേണ്ടി കഴിഞ്ഞു. കാരണം നമുക്കറിയാം, ഇന്ധനങ്ങളുടെ ഒരു നാടാണ് ബഹ്റിൻ എന്ന് പറയുന്നത്. ധാരാളം ഇന്ധനത്തിന്റെ ചാലുകൾ അവിടെ ഭൂമിക്കടിയിലുണ്ട്. അങ്ങനെ വലിയ സമ്പന്നമായ ഇന്ധനം കൊണ്ട് സമ്പന്നമായ ഒരു നാടാണ്. അതുകൊണ്ടാണ് അവിടെ എണ്ണക്കുഴലുകളും ടാങ്കറും ഒക്കെ മനുഷ്യരെക്കാളും കൂടുതലായിട്ട് ഇവർക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. ഇവര് വിമാനത്താവളത്തിലെ റെസ്റ്റോറന്റിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ചു നേരം അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി നടന്നു. അവിടെ ബഹ്റൈനിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാധനങ്ങൾക്കെല്ലാം വളരെ വിലക്കുറവാണ്. അതായത് ബ്രാൻഡഡ് സാധനങ്ങൾക്ക് വളരെ വിലക്കുറവാണ്. ചുരുങ്ങിയ വിലയ്ക്ക് ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ കിട്ടുന്നതിനാൽ പലരും അവിടുന്ന് ധാരാളം സാധനങ്ങളൊക്കെ വാങ്ങി. പ്രത്യേകിച്ചും സിഗരറ്റുകൾ വാങ്ങിയ ഒരു ബാഗിൽ നിറച്ചു. കാരണം ഇവർ ചെല്ലാൻ പോകുന്ന സ്ഥലത്ത് ഭയങ്കരമായിട്ട് തണുപ്പാണ്. അതുകൊണ്ട് അന്നേരം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സിഗരറ്റുകളൊക്കെ ധാരാളം വാങ്ങിയിട്ട് ഇവർ ബാഗിലൊക്കെ നിറയ്ക്കുകയും ചെയ്തു. ഇവർ അവിടെ നിന്ന് ഇന്ത്യൻ സമയം പന്ത്രണ്ട് മണിക്ക് അവിടെ നിന്ന് വീണ്ടും വിമാനത്തിൽ അവിടെ നിന്നും അവർ യാത്ര തിരിക്കുകയാണ്. പിന്നെ അടുത്ത ഹെഡിങ് ഇവിടെ വരുന്നത് ഡമാസ്കസ് എന്നുള്ളതാണ്. ഇവർ അവിടെ നിന്നും യാത്ര പുറപ്പെട്ട് ഡമാസ്കസിൽ എത്തി. ഡമാസ്കസിന്റെ മുകളിലൂടെ പോകുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് തുടർന്ന് എസ് കെ പൊറ്റക്കാട് പറയുന്നത്. അപ്പൊ ഡമാസ്കസ് പ്രാദേശിക സമയം പന്ത്രണ്ട് പത്തിന് ഡമാസ്കസിന്റെ മുകളിലൂടെ ഈ വിമാനം പറക്കുകയാണ്. അപ്പൊ അവിടെ താഴെ കാണുന്ന കാര്യങ്ങൾ ഈന്തപ്പനത്തോട്ടങ്ങള്, കക്കവാരിട്ടതുപോലെ വീടുകൾ നീണ്ട നിര, പിന്നെ ഉരുക്കുപട്ട പോലെ നീണ്ടു കിടക്കുന്ന റോഡുകൾ, അതിലൂടെ മിന്നി മറയുന്ന കാറുകളൊക്കെ ഈ ഉച്ചവെയിലിന്റെ സമയത്ത് പന്ത്രണ്ട് പത്തിനുള്ള ആ ഉച്ചവെയിലിന്റെ സമയത്ത് ഇവർക്ക് കാണാൻ വേണ്ടി പറ്റുമായിരുന്നു. അപ്പൊ ഈ ഡമാസ്കസിനെ പറ്റി പറയുമ്പോൾ ഏകദേശം രണ്ടായി ഇരുപത്തയ്യായിരത്തോളം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പഴയ നഗരം ആണ് ഈ സിറിയയുടെ തലസ്ഥാനമായിട്ട് ഡമാസ്കസ് എന്ന് എസ് കെ പൊറ്റക്കാട് ഇവിടെ ഓർത്തെടുക്കുകയും ചെയ്യാണ്. അപ്പൊ കാൽ മണിക്കൂർ കൊണ്ട് തന്നെ ഈ സിറിയ മരുഭൂമിയിലൂടെ കടന്ന് ഈ ഡമാസ്കസിലൂടെ കടന്ന് മധ്യധരണിയുടെ മുകളിലേക്ക് ഇവർ എത്തിച്ചേരുകയാണ്. ഈ മധ്യധരണിയുടെ മുകളിലൂടെ ഒരു മണിക്കൂറൂടെ യാത്ര ചെയ്തിട്ട് ഉച്ചയ്ക്ക് ഒന്നേ പതിനഞ്ചിന് സൈപ്രസ് ദ്വീപിലെ നിക്കോഷ്യ വിമാനത്താവളത്തിൽ ഇവർ ഇറങ്ങുകയും ചെയ്യാണ്. അടുത്ത ഹെഡിങ്ങിൽ പറയുന്നത് നിക്കോഷ്യ എന്നുള്ള സ്ഥലത്തെക്കുറിച്ചാണ് എസ് കെ പൊറ്റക്കാട് പറയുന്നത്. ഇവിടെ ഈ നിക്കോഷ്യയിലെ ഇവിടുത്തെ ചൂട് ബഹ്റിനേക്കാൾ ഭയങ്കരമായിട്ടുള്ള ചൂടാണെന്ന് എസ് കെ പൊറ്റക്കാട് ചൂണ്ടിക്കാണിക്കുകയാണ്. പിന്നെ നിക്കോഷ്യയിലെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ വെള്ളത്തിന് രൂക്ഷമായി ക്ഷാമം നേരിടുന്ന സ്ഥലമാണ്. അവിടെ വൈനും മറ്റുള്ള സാധനങ്ങൾ ശീതളപാനീയങ്ങളെക്കാളും ഒക്കെ ഇരട്ടി വിലയാണ് വെള്ളത്തിന്. പക്ഷെ ഇവർക്ക് ഉച്ച സമയത്ത് ഭക്ഷണം, മികച്ച ഭക്ഷണമാണ് അവർക്ക് അവിടെ ലഭിച്ചത്. അതുപോലെ തന്നെ പഴങ്ങളും ഒന്നാം തരം വീഞ്ഞൊക്കെ അവർക്ക് അവിടെ നിന്ന് കിട്ടി. അതായത് വെള്ളത്തിന് ക്ഷാമമാണെങ്കിലും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടിയതിനെ കുറിച്ച് എസ് കെ പൊറ്റക്കാട് സന്തോഷത്തോട് പറയാണ്. അവിടെ നിന്നും മൂന്നേ പതിനഞ്ച് നിക്കോഷ്യയിൽ നിന്നും അവര് അടുത്ത സ്ഥലത്തേക്ക് വിമാനം കയറുകയും ചെയ്തു. അതിനുശേഷം എസ് കെ പൊറ്റക്കാട് പറയുന്ന റോമിനെ കുറിച്ചാണ്. അപ്പൊ രാത്രി പതിനൊന്നേ മുപ്പതിന് റോമില് വിമാനം ഇറങ്ങി. കോടിക്കണക്കിന് ദീപങ്ങളുടെ പ്രകാശം നിറഞ്ഞിരിക്കുന്ന ഈ റോമാ നഗരത്തിന്റെ കാഴ്ച അവരെയൊക്കെ ഒത്തിരി അധികമായിട്ട് വിസ്മയിപ്പിച്ച ഒരു കാഴ്ച തന്നെയായിരുന്നു കൂടെ എസ് കെ പൊറ്റക്കാട് ഓർത്തെടുക്കുകയാണ്. ഇപ്പൊ രണ്ട് മണിക്കൂർ അവിടെ തങ്ങിയ ശേഷം രാത്രി ഒന്നേ മുപ്പതിന് വീണ്ടും അവിടെ നിന്ന് അവരുടെ വിമാനം പുറപ്പെടുകയാണ്. അങ്ങനെ വിമാനത്തിൽ പതിയെ അവർ ഉറക്കത്തിലേക്ക് വീണ്. പിറ്റേ ദിവസം രാവിലെ അഞ്ചു മണിക്ക് ഉണർന്നപ്പോൾ വിമാനം കിഴക്കൻ ഫ്രാൻസിലെ ലിയോൺസ് നഗരത്തിന്റെ മുകളിലൂടെ ഇങ്ങനെ പറക്കുകയായിരുന്നു. അപ്പൊ രാവിലെ അവര് ഉണർന്ന സമയത്ത് തന്നെ അവിടെ ആ വിമാനത്തിലുണ്ടായിരുന്ന ജോലിക്കാർ അവർക്ക് ചൂട് കാപ്പി കൊടുത്ത് ചൂട് കാപ്പിയും കൂടെ ബിസ്ക്കറ്റൊക്കെ കൊടുത്തതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ വിമാനം ഡിഴോങ് നഗരത്തിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കടന്ന് ഫ്രാൻസിലൂടെ പോയിട്ട് ഹോളണ്ടിലെ റോട്ടർഡാം നഗരവും കടന്ന് എട്ട് മണിയോടുകൂടെ ആംസ്റ്റർഡാമിലെത്തി അവിടെ വിമാനം ഇറങ്ങുകയും ചെയ്തുവെന്ന് നമ്മുടെ എസ് കെ പൊറ്റക്കാട് പറയുകയാണ്. അതിനുശേഷം ലന്തനാട്ടിൽ എന്ന തലക്കെട്ടോടു കൂടിയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ പറയുന്നത്. അതായത് ആയിരക്കണക്കിന് തോടുകൾ കെട്ടിപ്പണിഞ്ഞ് കിടക്കുന്ന ആംസ്റ്റർഡാമിൽ എത്തിയതിനെ കുറിച്ചാണ് ലന്തനാട്ടിൽ എന്ന തലക്കെട്ടിന് കീഴെ പറയുന്നത്. അപ്പൊ ഈ ആംസ്റ്റർഡാമിന്റെ ആംസ്റ്റർഡാം എന്ന നഗരത്തിന്റെ പ്രത്യേകതയാണ് ആയിരക്കണക്കിന് ചെറിയ ചെറിയ തോടുകളുണ്ട്. അത് കെട്ടിപ്പണഞ്ഞ് ഇങ്ങനെ കിടക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു നഗരമാണ് ആംസ്റ്റർഡാം. പിന്നെ അതുപോലെ തന്നെ ആംസ്റ്റർഡാം നഗരത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് രത്നക്കല്ലുകൾ മുറിച്ച് ശരിപ്പെടുത്തുന്നതിൽ ലോകപ്രസിദ്ധി നേടിയ നഗരമാണ് ആംസ്റ്റർഡാം എന്നും കൂടെ എസ് കെ പൊറ്റക്കാട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ധാരാളം രത്നങ്ങളൊക്കെ കിട്ടുന്ന ഒരു സ്ഥലവും കൂടിയാണെന്ന് എസ് കെ പൊറ്റക്കാടോട് പറയുന്നുണ്ട്. അദ്ദേഹം അവിടെ നിന്നും രത്നങ്ങൾ, ഈ ഡ്യൂപ്ലിക്കേറ്റ് രത്നങ്ങളൊക്കെ പതിപ്പിച്ച കമ്മലുകളൊക്കെ വാങ്ങിയതിനെ കുറിച്ചൊക്കെ ഇവിടെ അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്. അവിടെ പ്രാദേശിക സമയം പത്ത് മണിക്ക് ആംസ്റ്റർഡാമിൽ നിന്നും വീണ്ടും അവര് അവരുടെ വിമാനം ഉയരുകയാണ്. ഒരു ചെറിയ സ്കൂൾ കുട്ടിയുടെ ഒരു ഡ്രോയിങ് ബുക്ക് മറിച്ചു നോക്കുന്ന പോലെ നല്ല വർണ്ണാഭമായിരുന്നു ഹോളണ്ടിന് മുകളിലൂടെയുള്ള യാത്ര എന്നും കൂടെ എസ് കെ പൊറ്റക്കാട് ഓർക്കാണ്. കാരണം താഴെയുള്ള കാഴ്ചകൾ അത്രയ്ക്കും നിറമുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു എന്നുകൂടെ അദ്ദേഹത്തിന് സന്തോഷത്തോടുകൂടി അദ്ദേഹം പറയാണ്. ആംസ്റ്റർഡാമിൽ നിന്നും അവർ വിമാനത്തിൽ ഇങ്ങനെ പോകുമ്പം ഈ ഹയാസിന്ത് പുഷ്പങ്ങൾ വളർത്തുന്ന വയലുകളും അതുപോലെ തന്നെ കൂറ്റൻ കാറ്റാടി യന്ത്രങ്ങളും ഇടയ്ക്കിടെ പൈൻമരക്കാടുകളൊക്കെ അവർക്ക് താഴെ കാണാമായിരുന്നു. പിന്നെ അതിനുശേഷം എസ് കെ പൊറ്റക്കാട്ട് കൊടുത്തിരിക്കുന്ന തലക്കെട്ട് മൂടൽ മഞ്ഞിൽ എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ അതിനുശേഷം അരമണിക്കൂർ കൊണ്ട് സ്വീഡൻ കടന്ന് ബാൾട്ടിക് സമുദ്രത്തിൽ അവരെ പ്രവേശിക്കുകയാണ്. അപ്പൊ അവിടെ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കട്ടിയുള്ള മൂടൽ മഞ്ഞിലൂടെ ഊളിയിട്ടാണ് വിമാനം നീങ്ങുന്നത്. ഭയങ്കരമായിട്ട് അടുത്തുള്ള കാഴ്ചകൾ പോലും കാണാൻ പറ്റാത്ത വിധത്തിൽ ഭയങ്കരമായിട്ട് മൂടൽ മഞ്ഞാണ്. അവസാനം ഹെൽസിങ്കിയിൽ എത്തുകയാണ്. ഹെൽസിങ്കിയിലെ വിമാനത്താവളത്തിൽ അവരുടെ വിമാനം എത്തുന്നു. പക്ഷേ വിമാനം ഇറക്കാൻ വേണ്ടി കഴിയുന്നില്ല ഈ പൈലറ്റിന്. കാരണം കൃത്യമായിട്ട് നിലത്തേക്ക് ഇറക്കണമെങ്കിൽ വിമാനം ഇറങ്ങേണ്ട ആ ഒരു വഴിയിൽ എവിടെയാണോ വിമാനം ലാൻഡ് ചെയ്യേണ്ടത് ആ വിമാനത്താവളത്തിലെ ആ പാതയുടെ സൈഡിലെ ലൈറ്റ് പോലും ഈ പൈലറ്റിന് കാണാൻ വേണ്ടി പറ്റുന്നില്ല. അങ്ങനെ ഏകദേശം ഒരു അരമണിക്കൂറോളം സമയം വിമാനം താഴ്ന്നു വരും, പിന്നെ ഉയർന്നു അങ്ങനെ വട്ടമിട്ട് പറന്നുകൊണ്ടിരുന്നു. ഈ സമയത്തൊക്കെ ഇവരുടെ മനസ്സിൽ, യാത്രക്കാരായിട്ടുള്ള എസ് കെ പൊറ്റക്കാടിന്റെയും മറ്റ് യാത്രക്കാരുടെ മനസ്സിൽ ഭയങ്കരമായിട്ടുള്ള ആശങ്കകളും പേടിയുമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ മൂടൽമഞ്ഞ് കാരണം താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്നതാണെന്നുള്ള അവസ്ഥയും കൂടി അവർക്ക് അറിയാമായിരുന്നു. ഇങ്ങനെ നിലം കാണാത്തത് കൊണ്ട് തന്നെ പല പ്രാവശ്യം വിമാനം ഇങ്ങനെ വട്ടം ചുറ്റി വട്ടം ചുറ്റി അതിലൂടെ ഇങ്ങനെ കറങ്ങി അവസാനം ചെറിയൊരു തെളിച്ചം വന്നപ്പോൾ കമാൻഡർ രന്ധവ, രന്ധവ എന്നാണ് കമാൻഡറിന്റെ പേര്, അവരുടെ വിമാനം ഓടിച്ചിരുന്ന കമാൻഡറിന്റെ പേര് രന്ധവ. അദ്ദേഹം വിമാനം ഹെൽസിങ്കി വിമാനത്താവളത്തിൽ ഇറക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വളരെ സാഹസികമായിട്ട് വിമാനം ഇറക്കിയ രന്ധവ പെട്ടെന്ന് തന്നെ ആൾക്കാരുടെ ഇടയിലേക്ക് വരികയും ആൾക്കാർ കരഘോഷത്തോടു കൂടി തന്നെ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്നാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. രണ്ടാമത്തെ അധ്യായം ഓട്ടോണിയൈമിയിൽ എന്നുള്ള തലക്കെട്ടോടുകൂടി ആരംഭിക്കുന്ന അധ്യായമാണ്.
ഇവര് ഈ ഹെൽസിങ്കിയിൽ ഇറങ്ങിയ വിമാനത്താവളത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ഈ രണ്ടാമത്തെ അധ്യായം മുന്നോട്ട് പോകുന്നത്. മാൽമ എന്നതാണ് ഹെൽസിങ്കി വിമാനത്താവളത്തിന്റെ പേര്, ഇവരിറങ്ങിയ വിമാനത്താവളത്തിന്റെ പേര്. ഈ വിമാനത്താവളത്തിൽ ഇവര് വന്നപ്പോഴേക്കും ഇവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി ഒത്തിരിയേറെ ആളുകൾ, സംഘാടകര്, ഇവര് പോകുന്ന സമ്മേളനത്തിന്റെ സംഘാടകര് അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ വരുന്ന ആളുകൾ, ഇന്ത്യയിൽ നിന്ന് വരുന്ന ആളുകളെ ആകാംക്ഷയോടുകൂടെ കാണാൻ വേണ്ടി കാത്തിരുന്ന കുറെ ജനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവർ നല്ല ഊഷ്മളമായിട്ടുള്ള സ്വീകരണം തന്നെ അവർക്ക് അവിടെ നിന്ന് ലഭിക്കുകയാണ്. അതിനുശേഷം കസ്റ്റംസിന്റെ പരിശോധന ഉണ്ടായിരുന്നു. അപ്പൊ കസ്റ്റംസ് അവരുടെ ഒരു ഡ്യൂട്ടി നിർവഹണത്തിന് വേണ്ടി എന്ന രീതിയിൽ മാത്രമേ പരിശോധിച്ചുള്ളൂ, അല്ലാതെ ഇവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ഒരു പരിശോധന അവർ നടത്തിയില്ല. പേരിനൊരു പരിശോധന മാത്രം നടത്തി. അതിനുശേഷം പ്രത്യേകമായിട്ട് തയ്യാറാക്കിയ ബസ്സിൽ കൊടും തണുപ്പത്ത്, അപ്പോഴത്തേക്ക് നല്ല തണുപ്പായി തുടങ്ങിയത്, കൊടും തണുപ്പത്ത് സമ്മേളന നഗരിയിലെ ഓഫീസിലേക്ക് ഇവരെത്തുകയാണ്. ഇവർ ഈ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഒളിമ്പിക്സ് നടന്ന സ്റ്റേഡിയത്തിലായിരുന്നു സമ്മേളന നഗരിയുടെ ഓഫീസ് എന്ന് പറയുന്നത്. അതിനുശേഷമുള്ള ഹെഡിങ്, ഇതിൽ കൊടുത്തിരിക്കുന്ന ഹെഡിങ് കായൽക്കരയിൽ എന്നുള്ളതാണ്. ഇവരിങ്ങനെ സ്റ്റേഡിയത്തിലെ ഓഫീസിൽ ചെന്നതിന് ശേഷം അവർക്ക് അവിടെ നല്ല സ്വീകരണം ലഭിക്കുന്നു. അവിടെ കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം അവിടെ സ്റ്റേഡിയത്തിലെ താമസ സ്ഥലത്തേക്ക് അവർ ബസ്സിൽ പുറപ്പെടുകയാണ്. ഇവർക്ക് താമസ സൗകര്യം ഒരുക്കിയിരുന്നത് ഫിൻ ഫിന്നിഷ് കായലിന്റെ കരയിലുള്ള ഓട്ടോണേമി എന്ന ഗ്രാമത്തിലാണ് ഇവർക്ക് താമസ സൗകര്യം ഒരുക്കിയിരുന്നത്. അപ്പൊ അവിടെ ഉള്ള ഒരു ഹോസ്റ്റലായിരുന്നു, അവിടെയുള്ള വിദ്യാർത്ഥികളുടെ ഒരു ഹോസ്റ്റൽ, മനോഹരമായ ഹോസ്റ്റലിലാണ് ഇവർക്ക് വിദ്യാർത്ഥികൾ ലീവിന് പോയതുകൊണ്ട് ഇവർക്ക് താമസ സൗകര്യം ഒരുക്കിയിരുന്നത്. ഈ ഓട്ടോണേമി അറിയപ്പെടുന്നത് തന്നെ വിദ്യാർത്ഥികളുടെ ഗ്രാമം എന്നാണ് ആ നാട് അറിയപ്പെടുന്നത്. അപ്പൊ അവിടെ അവർ താമസിക്കുന്ന ബിൽഡിങ്ങിലെ അഞ്ചാം നിലയിലെ തൊണ്ണൂറ്റിയഞ്ചാം നമ്പർ മുറിയാണ് എസ് കെ പൊറ്റക്കാടിനും അദ്ദേഹത്തിന്റെ കൂടെ തന്നെ മിസ്റ്റർ ഷാഫായിസ് എന്നയാൾക്കും ലഭിച്ചത്. അപ്പൊ അതിൽ മനോഹരമായിട്ട് രണ്ട് കട്ടിലുകളൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാത്തരം സൗകര്യങ്ങളോടും കൂടിയുള്ള മനോഹരമായിട്ടൊരു റൂമായിരുന്നു അവർക്ക് ലഭിച്ചത്. അതിനുശേഷം ഇവിടെ കൊടുത്തിരിക്കുന്ന മറ്റൊരു തലക്കെട്ടാണ് ഫിൻലൻഡ് തടാകങ്ങളുടെ നാട് എന്ന് പറഞ്ഞുകൊണ്ട് ഫിൻലൻഡിനെ അവിടെ തടാകത്തെക്കുറിച്ചൊക്കെ എസ് കെ പൊറ്റക്കാട് വിവരിക്കുകയാണ്. അപ്പം ഭൂമിയുടെ വടക്കേ അറ്റത്ത് മനുഷ്യവാസമുള്ള ഒടുവിലത്തെ രാജ്യമാണ് ഫിൻലൻഡ് എന്നാണ് അറിയപ്പെടുന്നതെന്ന് എസ് കെ പൊറ്റക്കാട് പറയാണ്. ഈ ഫിൻലൻഡിലെ ഭൂരിഭാഗ ജനങ്ങൾക്കും മലകളെ പറ്റി കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ എസ് കെ പൊറ്റക്കാട് പറയുന്നുണ്ട്, ഇവരെ കൊണ്ടുപോയ ഗൈഡ് ഇവരോട് ഈ എവറസ്റ്റുമൊക്കെ എങ്ങനെയാ ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ മലകളെ കുറിച്ചൊക്കെ സംശയങ്ങൾ ഇവരോട് ഇങ്ങോട്ട് ചോദിക്കുന്നതായിട്ടും കൊണ്ട് പറയുന്നുണ്ട്. ഈ ഫിൻലൻഡിന്റെ ആകെ വിസ്തീർണം എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് ചതുരശ്ര മൈലാണ്. ഇവിടെ ഇതിനുള്ളിൽ തന്നെ ഏകദേശം അറുപതിനായിരത്തോളം തടാകങ്ങൾ, വലിയ തടാകങ്ങൾ ഈ ഫിൻലൻഡിലുണ്ട്. ഈ അതോടൊപ്പം ഉൾനാടൻ ജലാശയങ്ങൾ, ചതുപ്പ് നിലങ്ങൾ, വനങ്ങൾ എന്നിവയാണ് ഫിൻലൻഡിലെ ഭൂരിഭാഗം സ്ഥലം എന്ന് പറയുന്നത്. അവശേഷിക്കുന്ന സ്ഥലങ്ങളിലാണ് ജനങ്ങൾ തിങ്ങിപ്പാർക്കുകയും ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫിൻലൻഡിലെ കൂടുതലുള്ളത് സ്ത്രീകളാണ്. അവിടെ പുരുഷന്മാരെക്കാളും പത്ത് ശതമാനം കൂടുതൽ സ്ത്രീകളാണ് ഫിൻലൻഡിൽ ഉള്ള ആളുകളെന്ന് പറയുന്നത്. അതിനുശേഷം ഈ ഫിൻലൻഡിന്റെ പഴയ ചരിത്രവും പുതിയ ചരിത്രവും പറയുന്നുണ്ട് ഇവിടെ എസ് കെ പൊറ്റക്കാട് പറയുന്നുണ്ട്.
ഇതിന്റെ പഴയ ചരിത്രം എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഏഴില് സ്വീഡനിലെ രാജാവ് ഇവരെ കീഴടക്കുകയും ഇവരെ ക്രിസ്ത്യാനികളാക്കി മാറ്റുകയും ചെയ്തു. അതിനുശേഷം അഞ്ച് നൂറ്റാണ്ടുകളോളം കാലം ഇവര് സ്വീഡന്റെ കീഴിൽ കഴിച്ചുകൂട്ടി. അപ്പോഴേക്കും പടിഞ്ഞാറൻ യൂറോപ്പിലെ പരിഷ്കരണ പ്രവണതകളും അതുപോലെ ലുഥേനിയൻ ക്രിസ്ത്യൻ മതവിശ്വാസങ്ങളും ഈ ഇവിടെയുള്ള ആളുകളിൽ ഉറച്ച സ്വാധീനം ചെലുത്തി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി പത്തില് റഷ്യയിലെ മഹാനായ പീറ്റർ രാജാവ് സ്വീഡനിലെ രാജാവായ ചാൾസ് പന്ത്രണ്ടാം പന്ത്രണ്ടാമനായിട്ട് ഒരു കടുത്ത ഒരു സമരത്തിലേക്ക് ഏർപ്പെട്ടു. അങ്ങനെ റഷ്യൻ ഭടന്മാരെ ഫിൻലൻഡ് മുഴുവൻ പിടിച്ചടക്കി. ഇങ്ങനെ സ്വീഡിഷുകാർ ഫിൻലൻഡ് വീണ്ടെടുക്കാൻ വീറോടെ പല സമരങ്ങളും പിന്നീട് നടത്തിയെങ്കിലും പശ്ചിമ ഫിൻലൻഡ് മാത്രമേ അവർക്ക് കിട്ടിയുള്ളൂ. ആയിരത്തി എണ്ണൂറ്റി ഒമ്പതില് ആ ഭാഗവും റഷ്യ പിടിച്ചെടുക്കുകയാണ്. പിന്നീട് അലക്സാണ്ടർ സർ റഷ്യയും ഫിൻലൻഡും തമ്മിൽ ചേർത്തുകൊണ്ട് ഒരു കരാർ ഉണ്ടാക്കുകയും ചെയ്തു. ആ കരാർ പ്രകാരം റഷ്യ ഫിൻലൻഡിന് സ്വന്തം ഭരണഘടന ഭരണഘടന അനുവദിച്ചു കൊടുത്തു. പക്ഷേ പിൽക്കാലത്ത് ഈ സർ ചക്രവർത്തിയുടെ പിന്തുടർച്ചക്കാർ ഈ കരാറിലെ വ്യവസ്ഥകൾ പാലിക്കാൻ വേണ്ടി തയ്യാറായില്ല. അവർ ഫിൻലൻഡിനെ റഷ്യയോട് ചേർ റഷ്യയോട് ചേർക്കാതെ തന്നെ ചേർക്കാൻ തന്നെ തീരുമാനിച്ചപ്പോൾ ഫിൻ ഈ ഫിൻലൻഡുകാരെ എതിർത്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഡിസംബർ ആറാം തീയതി ഈ ഫിൻലൻഡുകാർ ഫിൻലൻഡുകാര് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് റഷ്യൻ ഭടന്മാരുടെ യുദ്ധത്തിന് ഒരുങ്ങുകയും ചെയ്തു. രണ്ടു വർഷത്തെ സമരങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതില് ഈ ഫിൻലൻഡുകാര് സ്വന്തം റിപ്പബ്ലിക്കായിട്ട് സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. ഇതാണ് ഈ ഫിൻലൻഡിന്റെ പഴയ ചരിത്രം എന്ന് പറയുന്നത്. ഇനി ഈ ഫിൻലൻഡിന്റെ പുതിയ ചരിത്രത്തെയും കുറിച്ചും കൂടി ഇവിടെ S.K. പൊറ്റക്കാട്ട് ചേർക്കുന്നുണ്ട്. അതായത് രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചിട്ട് കുറെ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ റഷ്യക്കാർക്ക് ഫിൻലൻഡിനെ കുറിച്ച് ചില ആശങ്കകളൊക്കെ ഉണ്ടായി. അതായത് റഷ്യയിലെ ലെനിൻഗ്രാൻഡ് നഗരം ഫിൻലൻഡിന്റെ അതിർത്തിയുടെ വളരെ അടുത്താണ് കിടക്കുന്നത്. അപ്പൊ ശത്രുക്കൾക്ക് ഇങ്ങനെ ഫിൻലൻഡിലൂടെ വന്നിട്ട് എളുപ്പം ഈ റഷ്യയിലെ ലെനിൻഗ്രാൻഡിനെ ആക്രമിക്കാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് തന്നെ ഫിൻലൻഡിൻ ഈ ലെനിൻഗ്രാൻഡ് മാർഗത്തിലുള്ള കുറെ സ്ഥലങ്ങളും നാവികത്താവളത്തിനായിട്ട് ഫിൻലൻഡിന്റെ ഹാങ്കോ തുറമുഖവും തങ്ങൾക്ക് വിട്ടുതരണമെന്ന് റഷ്യ ഫിൻലൻഡിനോട് ആവശ്യപ്പെട്ടു. ഫിൻലൻഡ് റഷ്യയുടെ ആവശ്യം പാടെ അങ്ങ് നിരസിച്ചു. അപ്പൊ നിരസിച്ചപ്പോൾ റഷ്യ ഫിൻലൻഡിനെ ആക്രമിക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ നൂറ്റി അഞ്ച് ദിവസം തുടർച്ചയായിട്ട് ഈ ആക്രമണം തുടർന്ന് പൊരുതി ഒടുവിൽ ഈ ഫിൻലൻഡുകാർക്ക് ഈ സ്ഥലം കൈയൊഴിഞ്ഞ് റഷ്യക്ക് കൊടുക്കേണ്ടി വന്നു. ഇങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂണില് ജർമ്മൻകാര് റഷ്യ ആക്രമിച്ചപ്പം ഈ ഫിൻലൻഡുകാര് ജർമ്മനിയുടെ ഭാഗത്ത് ചേരാനുള്ള കാര ചേരാനുണ്ടായ കാരണവും ഇത് തന്നെയാണ്. അതായത് ഇവരുടെ സ്ഥലം റഷ്യ പിടിച്ചെടുത്തുകൊണ്ട് തന്നെ. അതായത് റഷ്യയുടെ ഈ കയ്യേറ്റം കൊണ്ട് മാത്രമാണ് ഫിൻലൻഡുകാര് ജർമ്മനിയോട് ചേർന്ന് നിൽക്കുകയും ചെയ്തത്. അപ്പൊ അന്നേരം ഫിൻലൻഡുകാർ വിജയി ചിന്തിച്ചതായിരുന്നു ജർമ്മൻകാർ ജയിച്ചു കഴിഞ്ഞാൽ തങ്ങളുടെ പഴയ സ്ഥലങ്ങൾ തങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്ന് അവർ വിശ്വസിച്ചിരുന്നു. പക്ഷേ യുദ്ധത്തിന്റെ ഫലം നേരെ മറിച്ചാണ് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലില് ഉത്തര റഷ്യയിൽ നിന്ന് ജർമ്മൻകാരെ നിശേഷം ആട്ടിയോടിക്കപ്പെട്ടു. തുടർന്ന് ഈ മോസ്കോയിൽ വെച്ച് ഫിൻലൻഡിനെ സോവിയറ്റ് യൂണിയനും ഈ ഗ്രേറ്റ് ബ്രിട്ടനും ഒരു സമാധാന സന്ധിയിൽ ഒപ്പുവെക്കേണ്ടതായിട്ട് വന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് പാരീസിൽ വെച്ചും ഒരു ഉടമ്പടി ഇവർക്ക് ഫിൻലൻഡുകാർക്ക് ഒപ്പുവെക്കേണ്ടി വന്നു. ഇങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ പാരീസ് ഉടമ്പടിയിലെ വ്യവസ്ഥകൾ അനുസരിച്ച് ഫിൻലൻഡ് ഉൾക്കടലിനും ലഡോഗ തടാകത്തിനും ഇടയിലുള്ള കരേ കരേലിയൻ കടലിലടക്ക പ്രദേശങ്ങൾ മുഴുവനും ഈ വീപുരി നഗരം ഉൾപ്പെടെ റഷ്യയുടേതായിട്ട് തീരുകയും ചെയ്തു. ഫിൻലൻഡിന്റെ പ്രദേശങ്ങളൊക്കെ റഷ്യയുടേതായിട്ട് തീരുകയും ചെയ്തു. ഇതിനു പുറമെ ഫിൻലൻഡിന്റെ ഉത്തര ധ്രുവ സമുദ്രത്തിലേക്കുള്ള കവാടമായിട്ടുള്ള പെറ്റ്സാമോ ഖണ്ഡവും പോർഗലയുടെ ചുറ്റുപാടുള്ള നൂറ്റമ്പത് ചതുരശ്ര മൈൽ സ്ഥലവും റഷ്യക്ക് ഇവര് വിട്ടുകൊടുക്കേണ്ടതായിട്ട് വന്നു. അപ്പൊ ഇതിനും പുറമെ ഒരു വമ്പിച്ച തുക നഷ്ടപരിഹാരമായിട്ട് റഷ്യ ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലാണ് ഫിൻലൻഡ് റഷ്യക്ക് കൊടുക്കാനുള്ള യുദ്ധകടത്തിന്റെ ഒടുവിലത്തെ ഗഡുവും അടച്ചു തീർന്നത്. ഇതാണ് ഫിൻലൻഡിന്റെ പുതിയ കാല ചരിത്രം എന്ന് പറഞ്ഞ് എസ് കെ പൊറ്റക്കാട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തുടർന്ന് ഹെൽസിങ്കി നഗരം എന്ന തലക്കെട്ടാണ് എസ് കെ പൊറ്റക്കാട്ട് കൊടുത്തിരിക്കുന്നത്. അതായത് സ്വീഡനിലെ രാജാവ് ഗുസ്താവുസ് വാസയാണ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് അമ്പതില് ഈ ഹെൽസിങ്കി നഗരം സ്ഥാപിച്ചത്. ഈ ഇവിടെ മരം കൊണ്ടുണ്ടാക്കിയ വീടായിരുന്നു ഈ ഹെൽസിങ്കിയിൽ കൂടുതലായിട്ടുണ്ട് ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു വീട് നിർമ്മാണ രീതിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ ആയിരത്തി എണ്ണൂറ്റി എട്ടിലുണ്ടായ ഒരു അഗ്നിബാധയിൽ നിരവധി വീടുകൾ, ഇങ്ങനെ മരം കൊണ്ടുണ്ടാക്കിയ വീടായിരുന്നു കൊണ്ട് തന്നെ നിരവധി വീടുകൾ കത്തിപ്പോയി. ആ തീപിടുത്തത്തിൽ നിന്നാണ് ഇന്നത്തെ ഇന്ന് ഈ ഫിൻലൻഡിൽ കാണുന്ന മനോഹരമായ ഹെൽസിങ്കി നഗരം പിറവിയെടുത്തതെന്ന് എസ് കെ പൊറ്റക്കാട് രേഖപ്പെടുത്തുകയാണ്. അപ്പൊ പുതിയ നഗരത്തിന്റെ സംവിധാന മാതൃക തയ്യാറാക്കിയത് യോഹൻ ആൽബർട്ട് എഹ്റൻസ്റ്റോം എന്ന എഞ്ചിനീയറും അതിനനുസരിച്ച് കെട്ടിടങ്ങളൊക്കെ പണി ചെയ്ത് കാറൽ ലുഡ്വിഗ് ഏങ്കൽ എന്ന ജർമ്മൻ ശില്പിയുമാണ്. ഇങ്ങനെ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടില് ഹെൽസിങ്കിയിലെ ഫിൻലൻഡ് തല ഹെൽസിങ്കി എന്ന ഈ നഗരത്തെ ഫിൻലൻഡിന്റെ തലസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു എന്നും എസ് കെ പൊറ്റക്കാട് രേഖപ്പെടുത്തുന്നുണ്ട്. തുടർന്ന് അടുത്ത തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് സെനറ്റ് അങ്കണം എന്നുള്ളതാണ്. ഈ ഹെൽസിങ്കിയിലെ ഏറ്റവും അഴകുള്ള ഭാഗം എന്ന് പറയുന്നത് സെനറ്റ് സ്ക്വയർ, അതായത് സെനറ്റ് അങ്കണമാണ്. അപ്പൊ അവിടെയുള്ള കാര്യങ്ങളെ കുറിച്ചും എസ് കെ പൊറ്റക്കാട് ഇവിടെ കുറിച്ച് വെക്കുന്നുണ്ട്. ഭദ്രാസന പള്ളി, സർവകലാശാല, ഗവൺമെന്റ് ഓഫീസുകൾ, മുനിസിപ്പൽ കോർട്ട്, മുനിസിപ്പൽ കെട്ടിടങ്ങൾ തുടങ്ങിയവയൊക്കെയാണ് ഇവിടെ സെനറ്റ് അങ്കണത്തിൽ ഉള്ളത് തന്നെ. പിന്നെ അതുപോലെ തന്നെ മാനർഹ്യം തെരുവും അലക്സാണ്ടർ തെരുവുമാണ് ഹെൽസിങ്കിയിലെ പ്രധാനപ്പെട്ട തിരക്കുള്ള കച്ചവട സ്ഥലങ്ങൾ എന്നുകൂടെ എസ് കെ പൊറ്റക്കാട് ഇവിടെ കുറിക്കുന്നു. തുടർന്ന് കൊടുത്തിരിക്കുന്ന തലക്കെട്ടാണ് പാർലമെന്റ് മന്ദിരം എന്നുള്ളത്. ഈ ഹെൽസിങ്കിയിലെ ഏറ്റവും നവീന രീതിയിലുള്ള കെട്ടിടങ്ങളിൽ വെച്ച് ഏറ്റവും ആകർഷകമായിട്ടുള്ള ഒന്നാണ് അവിടുത്തെ പാർലമെന്റ് മന്ദിരം. ഈ ജെ സൈരൻ എന്ന ശില്പിയുടെ മേൽനോട്ടത്തിലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നില് പണിതതാണ് ഈ പാർലമെന്റ് മന്ദിരം. ഇതുപോലെ തന്നെ യൂറോപ്പിൽ അവിടുത്തെ വോട്ടവകാശത്തെക്കുറിച്ചും കൂടെ പറയുന്നുണ്ട്. ഈ ഫിൻലൻഡിലെ വോട്ടവകാശം, സ്ത്രീകൾക്ക് വോട്ടവകാശം കൊടുത്തതിനെ കുറിച്ചും കൂടെ പറയുന്നുണ്ട്. ഈ യൂറോപ്പിൽ സ്ത്രീകൾക്ക് ആദ്യമായിട്ട് വോട്ടവകാശം നൽകിയ രാജ്യം ഫിൻലൻഡ് ആണെന്നുള്ള കാര്യം കൂടെ എസ് കെ പൊറ്റക്കാട് പൊതുവായിട്ട് ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതിനുശേഷം ഇവിടുത്തെ ഭാഷകളെക്കുറിച്ച് പറയുകയാണ്. ഫിൻലൻഡിലെ രണ്ട് ഔദ്യോഗിക ഭാഷകളുണ്ട്, സ്വീഡിഷ് ഭാഷയും ഫിന്നിഷ് ഭാഷയും. അടുത്ത ഒരു തലക്കെട്ട് എസ് കെ പൊറ്റക്കാട് കൊടുത്തിരിക്കുന്നത് ജനങ്ങളും ഭാഷയും എന്നുള്ളതാണ്. ഇവിടെ ഉള്ള ഫിന്നിഷ് ജനത, അതായത് ഈ ഫിൻലൻഡിലെ ജനത രണ്ട് തരം ജനതകളുണ്ട്. ഒന്ന് ഫിന്നിഷ് ഫിൻ, രണ്ട് സ്വീഡിഷ് ഫിൻ. ഈ രണ്ട് തരത്തിലുള്ള ജനതകൾ അവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഭാഷ നമ്മൾ പറഞ്ഞായിരുന്നു രണ്ട് തരം ഭാഷയുണ്ടെന്ന്, സ്വീഡിഷ് ഭാഷയും ഫിന്നിഷ് ഭാഷയും. ഇതിലെ യൂറോപ്യൻ ഭാഷകളുമായിട്ട് ഒരു തരത്തിലും ബന്ധമില്ലാത്തൊരു ഭാഷയാണ് ഫിന്നിഷ് ഭാഷ എന്ന് പറയുന്നത്. ഈ ഫിന്നിഷ് ഭാഷയ്ക്കും സ്വീഡിഷ് ഭാഷയ്ക്കും പരസ്പരമായ ഒരു ബന്ധവുമില്ല. അത് തമ്മിലും വളരെ വലിയ വ്യത്യാസമുണ്ട്. രണ്ടിനും തുല്യ സ്ഥാനമാണുള്ളതെങ്കിലും രണ്ടിനും വലിയ വ്യത്യാസങ്ങളാണുള്ളത്. പരസ്പരം മനസ്സിലാക്കാൻ പറ്റാത്ത വിധം വ്യത്യാസങ്ങളുള്ള ഭാഷയാണ്. അതുപോലെ തന്നെ ഈ സ്വീഡിഷ് ജനതയെക്കുറിച്ച് പറയുന്നുണ്ട്, ഇത്രയധികം മറ്റുള്ളവരോട് സഹിഷ്ണുത കാണിക്കുന്ന കാണിക്കുന്ന ഒരു ജനത ലോകത്ത് വേറെയില്ല. മറ്റുള്ളവരെ അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും അവരെ കേൾക്കാനും ഒക്കെ തയ്യാറാകുന്ന സഹിഷ്ണുതയുള്ള ഒരു ജനത ലോകത്ത് വേറെ എവിടെ കാണുകയില്ല എന്നും കൂടെ എസ് കെ പൊറ്റക്കാട് ഇവിടെ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ അവിടെ ഇലക്ട്രിസിറ്റി, ഗ്യാസ് തുടങ്ങിയവയ്ക്കൊക്കെ ഏറ്റവും കുറവുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ ഫിൻലൻഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടാമത്തെ അധ്യായം എസ് കെ പൊറ്റക്കാട് അവസാനിപ്പിക്കുന്നു. മൂന്നാമത്തെ അധ്യായം മധ്യ ഫിൻലാൻഡിൽ എന്നുള്ളതാണ്. ഇവിടെ ഈ മധ്യ ഫിൻലാൻഡിലൊക്കെ ധാരാളം ഭൂപ്രദേശങ്ങൾ, വനങ്ങളുള്ള ധാരാളം ഭൂപ്രദേശങ്ങളുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് വനങ്ങൾ ധാരാളമുള്ള അവിടുത്തെ ഭൂപ്രദേശത്തിന്റെ സവിശേഷതകളെ പറ്റി പറഞ്ഞുകൊണ്ടാണ് മധ്യ ഫിൻലാൻഡിൽ എന്ന അധ്യായം ആരംഭിക്കുകയും ചെയ്യുന്നത്. ഇവിടെ ക്രിസ്തുമതത്തിന് പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണെങ്കിലും ഒരു മതത്തിലും പെടാതെ സിവിൽ രജിസ്റ്റർ അംഗങ്ങൾ എന്ന രീതിയിലും ആളുകൾക്ക് ജീവിക്കാം എന്നുള്ള ഒരു നാട് കൂടിയാണത്. അപ്പൊ കാരണം നമ്മൾ നേരത്തെ കണ്ടിരുന്നു, അവിടെ ഈ രാജ്യത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി കഴിഞ്ഞപ്പോൾ അത് ക്രിസ്തു മതത്തിലേക്ക് മാറ്റി അവിടെയുള്ള ആളുകളെ പരിവർത്തനപ്പെടുത്തി. അപ്പൊ ക്രിസ്തു മതത്തിനാണ് അവിടെ കൂടുതൽ പ്രാധാന്യം. പക്ഷേ എങ്കിലും അവിടെയുള്ള ജനങ്ങൾക്ക് ഇപ്പം ഒരു ഈശ്വരനിലും വിശ്വസിക്കാതെ ഒരു മതത്തിലും വിശ്വസിക്കാതെ ജീവിക്കണമെങ്കിൽ സിവിൽ രജിസ്റ്റർ അംഗങ്ങൾ എന്ന രീതിയിൽ അവിടുത്തെ ആളുകൾക്ക് ജീവിക്കാം എന്നുകൂടെ എസ് കെ പൊറ്റക്കാട് രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തടാകങ്ങളുടെ നാടെന്നറിയപ്പെടുന്ന ഈ ഒരു നാടാണ് ഫിൻലൻഡ്. അതുപോലെ തന്നെ ഫിൻലൻഡിലെ വഴിയിലെ തുസൂള, ലഡോഗ എന്നിവ എന്നീ പ്രസിദ്ധമായിട്ടുള്ള തടാകങ്ങളെക്കുറിച്ചും കൂടെ എസ് കെ പൊറ്റക്കാട് ഇവിടെ പരാമർശിക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ഫിൻലൻഡിലെ ഈ തടാകങ്ങളുടെ ഒരു പരമ്പര, ഇത്രത്തോളം തടാകങ്ങളുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു മനോഹാരിത തികച്ച് നമ്മൾ ശരിക്കും കാണണമെങ്കിൽ വിമാനത്തിലൂടെ ഒന്ന് യാത്ര ചെയ്യണമെന്ന് എസ് കെ പൊറ്റക്കാട് പ്രത്യേകം എടുത്ത് പറയുകയാണ്. അതായത് ചെറുതും വലുതും വിമാനത്തിൽ യാത്ര ചെയ്യുമ്പം ചെറുതും വലുതുമായ പല പല രൂപത്തിലുള്ള ഇന്ദ്രനീല തടാകങ്ങൾ പതിനായിരക്കണക്കിന് പൈൻമര തൊങ്ങലുകളുടെ വലയങ്ങളിൽ ഇങ്ങനെ വിലസിക്കൊണ്ടിരിക്കുന്ന മനോഹരമായിട്ട് അവിടെ ഉള്ളത് കാണാൻ വേണ്ടി കഴിയും. ലോകത്തിലെ മറ്റൊരിടത്തും കണ്ടുകിട്ടാത്ത വലിയൊരു അത്ഭുത ദൃശ്യമാണ് ഇത് എന്നുകൂടെ എസ് കെ പൊറ്റക്കാട് രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ അവിടുത്തെ ഒരു പ്രശ്നത്തെക്കുറിച്ചും കൂടെ പറയുന്നത്, അതായത് സ്ത്രീകളുടെ ആധി ആധിക്യം അവിടുത്തെ വിവാഹ സമ്പ്രദായങ്ങളൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എന്ന് ഇവിടെ എസ് കെ പൊറ്റക്കാട് രേഖപ്പെടുത്തുകയാണ്. നമ്മൾ നേരത്തെ കണ്ടിരുന്നു, അവിടെ സ്ത്രീകളാണ് കൂടുതൽ, പുരുഷന്മാരെക്കാൾ പത്ത് ശതമാനം സ്ത്രീകളുള്ള ഒരു നാടാണ് ഫിൻലൻഡ്. അപ്പൊ ഇങ്ങനെ സ്ത്രീകളുടെ ആധിക്യം വിവാഹ സമ്പ്രദായങ്ങളിലൊക്കെ വലിയ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഫിൻലൻഡിന്റെ മുഖ്യമായ സമ്പത്ത് വരവെന്ന് പറയുന്നത് തടിമരക്കാടുകൾ, അതായത് തടി മരങ്ങളൊക്കെയാണ് അതിന്റെ മുഖ്യമായ സമ്പത്ത് എന്ന് പറയുന്നു. അതുപോലെ തന്നെ പൈൻ മരങ്ങള്, സ്പ്രൂഫ്, ബർച്ച് തുടങ്ങിയ മരങ്ങളൊക്കെ സമൃദ്ധമായിട്ട് വളരുന്ന സാധാരണ വൃക്ഷങ്ങളാണ്. അതൊക്കെ ധാരാളം അവിടെ ഉണ്ട് എന്നും കൂടെ എസ് കെ പൊറ്റക്കാട് രേഖപ്പെടുത്തുകയാണ്. വനപാലവും പാലനവുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം തൊഴിലുകൾക്കുള്ള സാധ്യതയും ഫിൻലൻഡ് ഉണ്ട് എന്ന് അദ്ദേഹം പറയുകയും ചെയ്യാണ്. ഈ ഇവിടുത്തെ അവിടേക്കുള്ള മനോഹരമായിട്ടുള്ള യാത്ര കഴിഞ്ഞ് സമാധാന യോഗത്തിൽ പങ്കെടുക്കാൻ യാവാസ്കയിലെത്തിയതും അതുപോലെ തന്നെ കെങ്കേമമായ അത്താഴം കഴിക്കുന്നതൊക്കെ വിവരിക്കുന്നതോടുകൂടെ ഈ മൂന്നാമത്തെ അധ്യായം എസ് കെ പൊറ്റക്കാട് അവസാനിപ്പിക്കുകയും ചെയ്യാണ്. അപ്പൊ ഇത്രയുമാണ് ഇവിടെ പാതിരാസൂര്യൻ്റെ നാട്ടിൽ നിന്നുള്ള ഇതിലെ യാത്രാവിവരണത്തിലെ ആദ്യത്തെ മൂന്ന് അധ്യായങ്ങൾ.
ഈ പാഠഭാഗങ്ങൾ എല്ലാവരും വ്യക്തമായിട്ട് വായിക്കുക, അതോടൊപ്പം തന്നെ ക്ലാസ്സും വളരെ വ്യക്തമായിട്ട് കേൾക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.